Krishi Master ഇന്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പപ്പായ ഇല കൊണ്ട് നിരവധി തരത്തിലുള്ള ജൈവ കീടനാശിനികൾ നാം തയ്യാറാക്കാറുണ്ട്. പപ്പായ ഇലയുടെ രൂക്ഷമായ ഗന്ധവും കറയുമെല്ലാം വിവിധതരം കീടങ്ങളുടെയും വിവിധതരം പ്രാണികളുടെയും പേടി സ്വപ്നമാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് തരം ജൈവ കീടനാശിനിയെ നിങ്ങളുമായി പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ കൃഷി മാസ്റ്ററിലൂടെ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പപ്പായയുടെ മൂന്ന് ചെറിയ ഇലകളാണ്. നിങ്ങൾ കൂടുതലായി കീടനാശിനി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ഇലകളുടെ എണ്ണം കൂട്ടിയാൽ മതി. ഇനി ഇലകളൊന്ന് ചെറുതായി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇലകൾ വല്ലാതെ മൂപ്പായതും വേണ്ട, അതുപോലെ തന്നെ പഴുത്തതും എടുക്കണ്ട. ഒരുപാട് മൂത്തതും പഴുത്തതുമായ ഇലകളിൽ നിന്നും അതിൽ അടങ്ങിയിരിക്കുന്ന പപ്പയും കിട്ടണമെന്നില്ല. ഇനി ഇലയുടെ കൂടെ ഒരു പച്ച പപ്പായയുടെ തൊലി കൂടി ചെത്തിയിടുന്നുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പപ്പായ നമുക്ക് കറി ആവശ്യത്തിനായി എടുക്കുകയും ചെയ്യാം. പപ്പായയുടെ തൊലിയും ചെറുതായി അരിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് ഇതിലേക്ക്. ഇലകളൊക്കെ ഒന്ന് നനഞ്ഞ് കിട്ടുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയുടെ മൂന്നാല് അല്ലി ഒന്ന് ചതച്ചെടുത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടി കൈകൊണ്ടൊന്ന് ഞെരടി പിഴിഞ്ഞ് കൊടുക്കണം. ഒരു ദിവസം ഇതൊന്ന് അങ്ങനെ മാറ്റി വെക്കാം. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇലയുടെ നീര് ശരിക്കും ഇളകിയിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെ കളർ തന്നെ പച്ച കളറായിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി കൈകൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി പിഴിഞ്ഞാൽ ഇലയുടെ സത്തും പപ്പായയുടെ തൊലിയുടെ നീരും വെളുത്തുള്ളിയുടെ സത്തുമൊക്കെ വെള്ളത്തിൽ ലയിച്ച് കിട്ടും. ഇതിലെ ചണ്ടി മാറ്റി ഒന്ന് അരിച്ചെടുക്കണം. സ്പ്രേയറിലാക്കി സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേയർ കേട് വരാതിരിക്കാനാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾ നേരിട്ട് തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ അരിച്ചെടുക്കേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം velleecha ശല്യമുള്ള ചെടികൾക്കും കുരുടിപ്പിനും മുരടിച്ച് നിൽക്കുന്ന ചെടികൾക്കുമൊക്കെ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ. ഇനി രണ്ടാമത്തെ ടിപ്പ് നോക്കാം. ഇത് നേരത്തേതിലും അല്പം കൂടി വീര്യം കൂടിയ ജൈവ കീടനാശിനിയാണ്. ഇതിനായി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇലകൾ ചെറുതായി അരിഞ്ഞ് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ചതച്ചെടുത്ത മൂന്നാല് അല്ലി വെളുത്തുള്ളി അല്ലികളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ബോട്ടിലേക്ക് ഒഴിച്ച് ഒരു മൂന്ന് ദിവസം ഒന്ന് അടച്ച് മാറ്റി വെക്കണം. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറന്നു നോക്കാവൂ. അപ്പോഴേക്കും ഇലകൾ നന്നായി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. വല്ലാത്തൊരു രൂക്ഷമായ ഗന്ധവും ഉണ്ടാവും ഈ ലായനിക്ക്. ഇത് നമ്മൾ അരിച്ചെടുത്ത് ഇതിലേക്ക് മൂന്നിരട്ടി വെള്ളം ചേർത്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇനി മൂന്നാമത്തെ ഒരു കുഞ്ഞു ടിപ്പ് കൂടി പറയാം. നേരത്തെയൊക്കെ ചെയ്ത പോലെ തന്നെ ഇലകൾ അരിഞ്ഞെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ഒപ്പം കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം. കഞ്ഞിവെള്ളം ഒഴിക്കുന്നത് കൊണ്ട് ഒരേ സമയം കീടനാശിനിയായും വളർച്ചയ്ക്കുള്ള വളമായും അത് പ്രവർത്തിക്കും. ഇനി ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിലെ ചണ്ടി മാറ്റി ഒന്ന് അരിച്ചെടുത്ത് മൂന്നിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം കീടശല്യമുള്ള ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുകളിൽ പറഞ്ഞ മൂന്നുതരം ജൈവ കീടനാശിനിയും പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല നമ്മുടെ പൂന്തോട്ടത്തിലെ പൂച്ചെടികൾക്കും പ്രയോഗിക്കാവുന്നതാണ്. പച്ചമുളകിലും മറ്റും കാണുന്ന വെള്ളീച്ചയെ ഓടിക്കാൻ പറ്റുന്ന ഒരു ജൈവ മാർഗമാണ് പപ്പായ ഇല കൊണ്ടുള്ള ഈ കീടനാശിനി. അതുപോലെ തന്നെ വഴുതന, പാവല് തുടങ്ങിയവയിലെ കായീച്ചയെയും പയറിലെ മുഞ്ഞയെയും ഓടിക്കാൻ ഈ ഒരു പപ്പായ കീടനാശിനി ഏറെ ഉപകരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായി ചിലവൊന്നുമില്ലാതെ വീട്ടിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഈ ഒരു ജൈവ കീടനാശിനി നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Okay, thank you.